കാരി മാളുതാ പിന്നെ വെട്ടി വെട്ടി വിഴുങ്ങുകയാണ്. നോക്കൂ, ഇതാ നോക്കൂ, ഒരു നാണക്കേടും ഇല്ല. പഴംപൊരി ഉണ്ട്, ഇലയടയുണ്ട്, ദോശയുണ്ട്.
ടാറ്റാ. ടാറ്റാ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മളെ ഉണ്ണിയേട്ടൻ്റെയും കാവ്യൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 2 മാസമായി. പക്ഷേ വിരുന്ന് കൊടുക്കുന്ന ചടങ്ങ് ഇന്നായിരുന്നു. കാരണം ഇന്ന് എൻ്റെ വീട്ടിൽ വിരുന്ന് കൊടുക്കലാണ്. അപ്പോൾ ഇത്ര ലേറ്റായ എന്തേന്നൊക്കെ ചോദിക്കും. അതെന്തേന്ന് വെച്ചാൽ ആദ്യം ആവനേട്ടൻ ഉണ്ടായിരുന്നില്ല. ആവനേട്ടൻ കല്യാണം കഴിഞ്ഞപാട് പോയി. പിന്നെ ആവനേട്ടൻ ഇല്ലാണ്ട് എങ്ങനെ വിരുന്നാക്കലെന്ന് വിചാരിച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ വന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമോ ബുദ്ധിമുട്ടൊക്കെ ആയി. ഈ ചേട്ടന് പനി, എനിക്ക് ചുമയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ പോയി, ആവനേട്ടൻ ആദ്യം വന്നു. അപ്പോൾ ഇനിയും ലേറ്റ് ആക്കിയാൽ ആ ഒരു ഇത് പോകുമല്ലോ. അങ്ങനെ നമ്മളിന്ന് അഖില കാവ്യം, അതായത് അഖിലേഷ് കാവ്യ, നമ്മൾ ഷോർട്ടാക്കിയിട്ട് അഖില കാവ്യം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് വിരുന്നാണ്. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അമ്മ ദോശയാക്കുന്നുണ്ട്, മൂത്തമ്മ ചപ്പാത്തി ആക്കുന്നുണ്ട്, ഈച്ചൂട്ടൻ അവനേട്ടനും അച്ഛനും അമ്മേനും ചോയും കൂടെയൊക്കെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ വിരുന്നിന് ആരൊക്കെ വരുന്നതെന്നൊന്നും അറിയില്ല. അവർ രണ്ടാളും എന്തായാലും വരും. പിന്നെ കാവ്യൻ്റെ അമ്മയും അച്ഛനും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് വിരുന്ന് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, 3000 സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ് വിരുന്നെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് പറയണേ. അപ്പോൾ എന്താ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. Welcome back to KRIVANA ARUN channel. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. അമ്മ വിളിക്കുന്നുണ്ട്.
പത്തിരി നേരത്തെ ആക്കി വെച്ചു പറഞ്ഞേട്ടാ അമ്മ.
നേരത്തെ ആക്കി വെച്ചു.
ആ, പത്തിരി നേരത്തെ ആക്കി വെച്ചു.
അത് പത്തിരിയാ?
ആ.
ആരിയാക്കി?
ഞാൻ നേരത്തെ ആക്കി. എന്നിട്ട് എന്തെന്ന് പത്തിരി ഞാൻ നേരത്തെ ആക്കി വെച്ചു. എന്നിട്ട് ദോശയൊക്കെ ചുടുന്നു.
ചിക്കൻ കറി. ആ.
ആ.
പത്തിരി
ആക്കി വെച്ചു. പിന്നെ നെയ്പത്തര. നെയ്പത്തര. ഇതൊന്നും ഉണ്ടെങ്കിൽ പറയണം മാളു. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ വ്യത്യാസം പറയണോട്ടാ, എന്തെങ്കിലും കുറക്കണോ കൂട്ടണോ?
ഒരു പത്തല.
ഏ?
പത്തലുതാ.
ടേസ്റ്റ് ഉണ്ടാക്കണം.
വന്നേ, ആരാ വന്നേ ഇങ്ങോട്ട്? മാമൻ, അച്ചച്ച, ഇച്ചു, പിന്നെ ആരാ? അച്ചമ്മ, എല്ലാരും ഉണ്ടല്ലേ? ആരാ ഇങ്ങോട്ട് വരുന്നേ? വിരുന്നിന് ആരാ വരുന്നേ? ഉണ്ണിമാമൻ. അച്ഛനല്ല മോനെ വരുന്നേ, അച്ഛൻ പോയി സൗദിയില്. ഉണ്ണിമാമന് കാവ്യമാമൻ വരും വരും. കസ്കസ് വെള്ളം, നാരങ്ങ വെള്ളം. വീഡിയോ മൂത്തമ്മ.
ആരോട് പറയുന്നേ?
കാർത്തിയായണി മൂത്തമ്മ. ഇത് ഞാനാക്കിയ കസ്കസ് വെള്ളം.
ശ്രീ പ്രേമചന്ദ്രനെ കുറിച്ച് പിണറായി വിജയന്റെ വിഖ്യാതമായ പരനാറി പ്രസംഗമുണ്ടായിരുന്നു. ചാക്കോ സാർ
എന്തോ മാറ്റി നമ്മളെ.
കാവ്യ നാണം കുണുങ്ങി. വീഡിയോ.
നമ്മളെ എടുക്കണ.
നിങ്ങൾ എല്ലാവരും ഇരുന്നോ? നമ്മ പെണ്ണുങ്ങൾ. അങ്ങനെ എല്ലാവരും എത്തി. അവർ വരുന്ന സമയത്ത് ഞാൻ ഇച്ചൂട്ടിന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. അവരിപ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനിരുന്ന് വീഡിയോ എടുക്കാം. തിന്നുന്നുണ്ടാ?
ഇതാ യൂട്യൂബുകാർ മാളുതാ പിന്നെ വെട്ടി വെട്ടി വിഴുങ്ങുകയാണ്. നോക്കൂ, ഇതാ നോക്കൂ, ഒരു നാണക്കേടും ഇല്ല. ഇപ്പൊ ഇത് 10-ാമത്തെ ദോശ തിന്നുന്നത്. ഇത് ഏട്ടനൊട്ടും മോശമൊന്നുമല്ല. അമ്മായിയമ്മ ഇതാ തകർത്താടുന്നുണ്ട്. അമ്മ ഇതാ അമ്മ ഇതാ, അമ്മ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വല്യമ്മ ഇതാ തിന്നുകൊണ്ടിരിക്കുന്നു.
ഉക്കുടി.
ഞാനൊക്കെ തുടങ്ങാനുണ്ട്. പഴംപൊരി ഉണ്ട്, ഇലയടയുണ്ട്, ദോശയുണ്ട്, പത്തലുണ്ട്, ചിക്കൻ കറി ഉണ്ട്, രാജമ്മയുണ്ട്, ചപ്പാത്തി ഉണ്ട്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു ഫോട്ടോ സെക്ഷനൊക്കെ നടത്തിയാണ്. ഓക്കെ. നിങ്ങൾ എടുക്കൂല. ഏ?
നിക്ക് നിക്ക്, ആ നിക്ക്, ആ, ആ, നിക്ക്. നിക്കുന്നില്ല. വരുന്നാ? വരുന്നാ? വരുന്നാ?
ഞാൻ നോക്കിയിട്ടില്ല.
ടാറ്റാ ടാറ്റാ ബൈ. ആ
ടാറ്റാ.
ടാറ്റാ. ആയോക്കമ്മായി. ആ ആയി. ആ ടാറ്റാ. ആ ആ ആ വരാ.
ആയി ആയി.
ആ ആ ആ.
എങ്ങനെയാ പണിക്കാറില്ലേ ചേച്ചി? വൈകുന്നേരം 5 മണിയാണ് പണിക്കാർ. നാളെ തെയ്യത്തിന്.
ആ നീ വരൂലേ?
ആ എന്നാലിട്ട് അറിയുമ്പോ ഞാൻ ചോദിച്ചു നീയാണത്.
ആ ഉണ്ട്.
പോയി.
അത് വെറുതെ ഊരിയതായിരിക്കും.
അപ്പിയാലെ പോകുന്നിടത്തി.